ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനലിലൂടെ എല്ലാ ദിവസവും അറിയേണ്ട അത്യാവശ്യ കാര്യങ്ങളും വരും ദിവസങ്ങളിലേക്ക് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന സാധാരണ കാര്യങ്ങളുമാണ് അപ്ഡേറ്റ്സിലൂടെ നൽകുന്നത്. ചാനൽ കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടെ ജോയിൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വാട്സപ്പിലൂടെ ലഭിക്കുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ആദ്യത്തെ വാർത്ത, പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. ജൂൺ 6 വരെ അപേക്ഷിക്കാൻ സാധിക്കും എന്നാണ് അപ്ഡേറ്റ്സുകൾ നൽകിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ തീയതി നീട്ടാനുള്ള സാധ്യതയുണ്ട്. തീയതി നീട്ടുന്ന മുറയ്ക്ക് ചാനലിൽ അതിന്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇതിൽ അപ്ലൈ ചെയ്യുന്നതിന് PM Awas plus 2024 എന്ന ആപ്ലിക്കേഷനും കൂടെ ആധാർ ഫേസ് RD എന്ന ആപ്ലിക്കേഷനും ഇൻസ്റ്റാൾ ചെയ്യണം. ഇത് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നമ്മുടെ സെൽഫ് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നവരുടെ ഡീറ്റെയിൽസ് വെരിഫൈ ചെയ്തുകൊണ്ട് നമുക്ക് ഭവനം ലഭിക്കുന്നതാണ്. ഇതിൽ 4 ലക്ഷം രൂപയാണ് OBC general വിഭാഗക്കാർക്ക് ലഭിക്കുന്നത്. ഇത് SC ST വിഭാഗക്കാർ ആണ് എന്നുണ്ടെങ്കിൽ 6 ലക്ഷം രൂപ വരെ സൗജന്യമായി ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുള്ള അവസരം പാഴാക്കാതെ തീർച്ചയായും അപേക്ഷിക്കാൻ ശ്രമിക്കും. അടുത്ത വാർത്ത, സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. രാജ്യമൊട്ടാകെ 5000-ത്തോളം കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ മാത്രമായി 1436 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സംസ്ഥാനം കേരളമായതുകൊണ്ട് തന്നെ സ്ഥലങ്ങളിൽ സഞ്ചരിക്കുന്ന സമയത്ത് മാസ്ക് ധരിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത വാർത്ത, PM Kisan Samman നിധിയിലൂടെ 2000 രൂപയുടെ 20ാമത്തെ ഗഡു വിതരണം ജൂൺ ജൂലൈ മാസങ്ങളിൽ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു വർഷം 6000 രൂപ നൽകുന്ന സർക്കാരിന്റെ ഒരു സുപ്രധാന പദ്ധതിയാണിത്. കേന്ദ്ര സർക്കാർ നേരിട്ട് നൽകി വരുന്ന 2000 രൂപയാണ് 20ാമത്തെ ഗഡുവായി എല്ലാവരിലേക്കും ലഭിക്കുന്നത്. ഈ ഗഡുക്കൾ മുടങ്ങിപ്പോയ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ PM Kisan website സന്ദർശിച്ചുകൊണ്ട് ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിച്ച് എന്താണ് എറർ എന്ന് മനസ്സിലാക്കി അത് പരിഹരിക്കാവുന്നതാണ്. അത് പരിഹരിക്കുന്ന മുറയ്ക്ക് നമുക്ക് ഏതെങ്കിലും ഗഡുക്കൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ ഗഡുക്കൾ തൊട്ടടുത്ത മാസത്തിൽ ലഭിക്കുന്ന ഗഡുക്കളുടെ കൂടെ ഗഡുക്കളായി ലഭിച്ചു തീർക്കുന്നതാണ്. അതുപോലെ തന്നെ PM കിസാന്റെ തുടർന്നുള്ള ഗഡുക്കൾ ലഭിക്കണം എന്നുണ്ടെങ്കിൽ കർഷക ID നിർബന്ധമാണെന്ന് കേരള സർക്കാർ അറിയിക്കുന്നുണ്ട്. പക്ഷേ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ച് അപ്ഡേറ്റ്സ് ഒന്നുമില്ല എങ്കിലും നിങ്ങളും കർഷക ID എടുക്കുന്നത് നല്ലതാണ്. ബാങ്കുകളിൽ നിന്ന് കാർഷിക വായ്പ ലഭിക്കുന്നതിനും മറ്റും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും കർഷക ID നിർബന്ധമാണ്. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ കർഷക ID എടുത്തു സൂക്ഷിക്കുന്നത് നല്ലതാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉടനെ ചെന്ന് ചെയ്യുമ്പോൾ ലഭിച്ചുകൊള്ളണം എന്നില്ല. ആയതുകൊണ്ട് തന്നെ മുൻകൂട്ടി തന്നെ നിങ്ങൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ ശ്രമിക്കുക. അടുത്ത വാർത്ത, ജൂൺ മാസത്തെ പെൻഷൻ വിതരണം ജൂൺ 25ഓടെ നടത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മെയ് മാസത്തിൽ 3200 രൂപയാണ് വിതരണം നടത്തിയിരുന്നത്. വിട്ടുപോയ ഒരു ഗഡുവും മെയ് മാസത്തെ ഒരു ഗഡുവുമായ 1600-ഉം കൂടെ കൂട്ടിച്ചേർത്താണ് 3200 വിതരണം ചെയ്തത്. എന്നാൽ ജൂൺ മാസത്തിൽ 1600 മാത്രമായിരിക്കും ലഭിക്കുക. അതും യഥാസമയത്ത് തന്നെ വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മെയ് മാസ പെൻഷനും ജൂൺ മാസ പെൻഷനും സ്വീകരിക്കുന്ന പെൻഷൻ ഉപഭോക്താക്കൾ അറിയേണ്ട പ്രത്യേക ഒരറിയിപ്പ് കൂടിയുണ്ട്. ജൂൺ മാസത്തിൽ വാർഷിക pension mustering നടത്താൻ സാധ്യതയുണ്ട്. ജൂൺ 15-ന് ശേഷമാണ് മസ്റ്ററിംഗ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും യഥാസമയം തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രമിക്കുക. മസ്റ്ററിംഗ് പൂർത്തിയായാൽ മാത്രമേ വരുന്ന മാസങ്ങളിലുള്ള ഗഡുക്കൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അടുത്ത വാർത്ത, കൃഷിഭവൻ കേന്ദ്രീകരിച്ച് കുഴൽക്കിണർ നിർമ്മാണത്തിന് ധനസഹായം നൽകുന്നുണ്ട്. 50% സബ്സിഡി നൽകുന്നത്. കാർഷിക രംഗം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിക്കുന്നത്. കൃഷിഭവനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള വിശദവിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കൃഷി ഓഫീസുകളിൽ കർഷകർക്ക് വേണ്ടുന്ന പുതിയ പുതിയ പദ്ധതികൾ ആഹ്വാനം ചെയ്യുന്നുണ്ട്. തീർച്ചയായും മാസത്തിലൊരിക്കലെങ്കിലും കൃഷിഭവൻ സന്ദർശിക്കാൻ ശ്രമിക്കുക. കൃഷി ഓഫീസിലൂടെ ഈ 50% സബ്സിഡിയോടുകൂടി മാത്രമല്ലാതെ നമ്മളൊരു ഗ്രൂപ്പായിട്ടാണ് അപേക്ഷിക്കുന്നത് എങ്കിൽ ഫ്രീ ആയിട്ടും കുഴൽക്കിണർ നിർമ്മിച്ചു നൽകുന്ന പദ്ധതികളുണ്ട്. കൃഷി ഓഫീസറുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്കും ഈ ആനുകൂല്യം സ്വീകരിക്കാവുന്നതാണ്.